നമസ്കാരം. ഇന്നുള്ളത് തൃശ്ശൂർ ജില്ല തിരുവില്വാമലയിലാണ് കേട്ടോ. അപ്പോൾ തിരുവില്വാമല ടൗണിൽ നിന്നൊക്കെ ഏകദേശം 2 കിലോമീറ്റർ ദൂരത്തായിട്ട് ഇരുവശവും ടാറിംഗ് റോഡ് ഫെസിലിറ്റിയോട് കൂടിയിട്ട് 20 സെന്റ് സ്ഥലമാണ് കേട്ടോ ഇന്ന് വിൽപ്പനയ്ക്ക് വന്നിട്ടുള്ളത്. അപ്പോൾ ചെറുതും വലുതുമായിട്ടുള്ള എല്ലാ വാഹനങ്ങൾക്കും വരാവുന്ന ടാറിംഗ് റോഡ് ഫ്രണ്ടേജോട് കൂടിയിട്ടാണ് ഈ പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ഇതിൻ്റെ ഉടമസ്ഥൻ ചോദിക്കുന്ന വില ഞാൻ ആദ്യമേ പറയാം. സെന്റ് ഒന്നിന് 1,50,000 രൂപയാണ്. അതും നെഗോഷ്യബിളാണ് കേട്ടോ. അപ്പോൾ ഈ ഇരുവശവും ടാറിംഗ് റോഡ് ആയി സ്ഥിതി ചെയ്യുന്ന ഈ പ്രോപ്പർട്ടി ഇൻവെസ്റ്റ്മെൻറ്റ് പർപ്പസ് ഉദ്ദേശിക്കുന്ന ആളുകൾക്കൊക്കെ ഉചിതമായിട്ടുള്ള നല്ലൊരു പ്രോപ്പർട്ടിയാണ് കേട്ടോ. അതുപോലെ തന്നെ നമുക്ക് ഇരുവശവും റോഡ് സൗകര്യമുള്ളതിനാൽ നമുക്കൊരു 5 സെൻറ്റ് 10 സെൻറ്റൊക്കെ ആയി പ്ലോട്ടാക്കി അതുപോലെ മുറിച്ച് കൊടുക്കുന്നതിനും ഉചിതമായിട്ടുള്ള നല്ലൊരു പ്രോപ്പർട്ടിയാണ്. പറമ്പ് കാറ്റഗറിയിൽപ്പെട്ട സ്ഥലമാണ് കേട്ടോ. നിരപ്പായി കിടക്കുന്ന ഭൂമിയാണ്. അപ്പോൾ താല്പര്യമുള്ളവർ സ്ക്രീനിൽ കൊടുത്ത നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ വീടോ സ്ഥലമോ ഇതുപോലെ വീഡിയോ ചെയ്ത് വിൽക്കുവാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ തീർച്ചയായും ഞങ്ങളുടെ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഈ വീഡിയോ യൂട്യൂബിലും ഫേസ്ബുക്കിലുമെല്ലാം ഞാൻ അപ്ലോഡ് ചെയ്യുന്നതാണ്. യൂട്യൂബിലാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ Ponnus Properties-ൻ്റെ ചാനൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഫേസ്ബുക്കിലാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഫോളോ ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ അറിയിപ്പിക്കുക. മറ്റൊരു വീഡിയോയുമായി നിങ്ങൾക്ക് മുന്നിൽ വീണ്ടും വരാം.